ഞാൻ ഇന്ന് അവളോട് എല്ലാം തുറന്നു പറയും. പക്ഷെങ്കില് ഓള ബാപ്പ ഒരു പേർഷ്യക്കാരനെയാണ് കിനാവ് കാണുന്നത്. ഏത് മല്ലയുദ്ധം ചെയ്തിട്ടാണെങ്കിലും ഓളെ നമ്മൾ സ്വന്തമാക്കും. വരിനടാ. ഹായ്, നല്ല അത്തറിന്റെ മണം. നമ്മളെ പുയ്യാപ്പിള ഉം ദുബായിലാ. പേർഷ്യക്കാരൻ കുഞ്ഞലവി ഓനെയാണ് നമ്മളെ മൊഞ്ചത്തി മോൾക്ക് പുയ്യാപ്പിളായിട്ട് നമ്മൾ കരുതിയുള്ളത്. ആ തീരുമാനം മാറ്റില്ലാത്ത കുറച്ചൊന്നാണ്. മൊല്ലാക്ക പറഞ്ഞ കാര്യങ്ങളോ അത് മാറ്റില്ലാത്ത ഒന്നാണ്. ഓർത്തോളി.
അതോർത്ത് കളിച്ചില്ലെങ്കിൽ ഓൻ്റെ ഉടൽ തലയുണ്ടാവല്ലോ എന്ന് പറഞ്ഞോളി.
ഉം പൊയ്ക്കോളി. ഓക്ക് നമ്മളെ പേടി.
എന്റെ പൊന്നാമ്പലെ പൂങ്കതിരെ നീ ചിരിയഴകേ, നിറമഞ്ഞാടുമീ മാഞ്ചുവട്ടിൽ കൽബ് തന്നോളെ. മണിമന്താരമേ വാർമുകിലെ വന്നു ചേരരികെ, മൊഴിവാക്കിലെന്നെ നീ കൊടുക്കിയതെന്തിനാണുയിരേ. ചെഞ്ചൊടിയിൽ ആ മിഴിയിൽ ആരാരോ വെണ്ണിലാവോ. എന്റെ പൊന്നാമ്പലെ പൂങ്കതിരെ നീ ചിരിയഴകേ, നിറമഞ്ഞാടുമീ മാഞ്ചുവട്ടിൽ കൽബ് തന്നോളെ.
സുബൈദ, സുബൈദ, സുബൈദ,
ആരാ അത്?
നമ്മളാണ്. ഇതൊന്ന് ബലിക്ക് ബാ.
അല്ല, മാമുണ്ണിയാ. കേറി കുത്തിരിക്കേ.
കുത്തിരിക്കാനൊന്നും നേരെയല്ല സുബൈദ. ഇപ്പൊ തന്നെ എന്റെ ഊരും വഴിയും കണ്ടുപിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടേക്കണേ നമ്മള്. ഇപ്പൊ പുറപ്പെട്ട നാളെങ്കിലും അങ്ങോട്ട് തിരിച്ചെത്തും.
എന്താ ഇപ്പൊ നിങ്ങള് വന്നേ?
ആ അത് പറയാ, അന്റെ അമ്മ നിർബന്ധിച്ചു പറഞ്ഞോണ്ടാ മാമുണ്ണി ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച അന്റെ ബാപ്പ മജ്ജത്തായി.
റബ്ബേ,
അതാ അതാ അതാ. ഇനി ഈ കാര്യമൊന്നും വേണ്ട, പോകാനുള്ളവര് പോയി, നമ്മൾ പോവാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്ന്, അന്റെ ആങ്ങളാര് രണ്ടും ബോംബായിന്ന് വന്നേക്കണ്, അസനും ഹുസനും. അന്റെ പുയ്യാപ്പുളനോട് സൂക്ഷിച്ചോളാൻ പറഞ്ഞോളേ. നമ്മൾ പോട്ടെ.
ഈ പുറംകടലിൽ പോയി കൊമ്പൻ സ്രാവിനെ പിടിച്ചെന്നോ? എന്ത് ശണ്ടത്തരമാണ് ഈ പറയുന്നത്? അയ്യോ, കൊമ്പൻ സ്രാവിനെയോ? വല്ല പാഴ്ക്കിനാവും കണ്ടു കാണും. അല്ലാതെ നീയൊക്കെ സ്രാവിനെ, അതും കൊമ്പൻ സ്രാവിനെ. ഈ വിഷമിക്കേണ്ട ചങ്ങായി, നമുക്കെന്തെങ്കിലും പുറംകടലിൽ പോയി കൊമ്പൻ സ്രാവിനെ പിടിക്കണം. എന്നിട്ട് വേണം ഈ തുറയിലൊന്ന് വിലസാൻ. കുഞ്ഞിക്കാതർ പയ്യട്ടിന്റെ ഷോപ്പിൽ നിന്ന് അന്തിക്കള്ളം മോണ്ടാൻ പോരണ. അയ്യോ വേണ്ട ചങ്ങായി, അത് ഞമ്മക്ക് ഹറാമാണ്. എന്തു പറ്റി സുബൈദ? എന്തിനാണ് കരയണത്? സുബൈദ എന്തിനാണെന്ന് പറഞ്ഞാൽ മനുഷ്യനെ ബേജാറാക്കല്ലേ.
ഞമ്മടെ ബാപ്പ, ഞമ്മടെ ബാപ്പ കഴിഞ്ഞ ആഴ്ച മയ്യത്തായി.
ഓ, ഇതാണോ ഇത്ര വലിയ കാര്യം? നമ്മൾ പേടിച്ച്. സുബൈദ, വയസ്സായ നമ്മളൊക്കെ മരിക്കും. അന്റെ ബാപ്പാക്ക് വയസ്സായ കാരണം കൊണ്ട് അന്റെ ബാപ്പ മച്ചത്തായി. അതിനിപ്പോ മോങ്ങിയിട്ട് കാര്യണ്ട. പടച്ചോൻ പിടിച്ച ബാപ്പാന്റെ റൂഹ് തിരിച്ചു കൊടുന്നരു അന്റെ കജ്ജില്. യൗത്തുക്ക ബാ പഴിച്ചിട്ട് പണ്ടാരടങ്ങിയേക്കണം. വയറ് കാലിയിട്ട് വയ്യ. മാമതേ, നമുക്കെന്താണ് ഇതുവരെ നല്ലൊരു ജോലി ലഭിക്കാത്തത്? അത് വിധിച്ചില്ലായിരിക്കും. നല്ലൊരു ജോലി ലഭിച്ചിട്ട് വേണം ഒരു സൈക്കിളൊക്കെ എടുത്ത് ഒന്ന് വിലസാൻ. അല്ല, ആരത്? മാമുണ്ടയോ? അന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ കണ്ടില്ലല്ലോ.
നമ്മൾ കുഞ്ഞിക്കാതലിന്റെ സുബേദാന്റെ ഇപ്പോഴത്തെ ഊരും പെരയും കണ്ടുപിടിച്ച് മുല്ലാക്ക് മജ്ജത്തായ കാര്യം പറയാൻ വേണ്ടി ബീബിത്ത പറഞ്ഞേച്ചതാ നമ്മളെ.
മാമുണ്ണിയെ, എന്നിട്ട് ഈ അവരെ കണ്ട?
സുബൈദാനെ കണ്ട് കാര്യം പറയുകയും ചെയ്തു. പക്ഷെങ്കിൽ കുഞ്ഞിക്കാതറിനെ കണ്ടില്ല.
ഓടെവിടെ പോയി?
ഓനിപ്പോ കടലിൽ മീൻ പിടിക്കാൻ പോവാ.
കടലിലോ? അയ്യോ കഷ്ടം.
എന്താ തൊഴിലല്ലേ, നല്ല ഒന്നാന്തര അന്തസ്സുള്ള തൊഴില്, ജീവൻ പണയം വെച്ചെടുക്കുന്ന തൊഴില്.
നിങ്ങളെപ്പോലെ ഒന്നും ചെയ്യാണ്ട് വെറുതെ കാൽസറായിട്ട് ഇങ്ങനെ നടക്കില്ല.
മാമുണ്ണി, ഈ ഞങ്ങളെ ഒന്ന് കൊണ്ടുപോടാ അങ്ങോട്ട്, ആ കുഞ്ഞിക്കാദറിന്റെ അടുത്തേക്ക്.
ഉം ഞമ്മളൊന്ന് ആലോചിക്കട്ടെ. ഉം അതിനൊന്നും ഓരെ കാണാനൊന്നും നിങ്ങളെ ഉടനെ തലണ്ടാവെന്ന് തോന്നുന്നില്ല. സുബൈദാട് ആങ്ങളാര് ഹസൻ ഹുസൈൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങളെ തെരഞ്ഞാ വരവ്, സൂക്ഷിച്ചോളി. ഉം.
പരീക്കുട്ടി മുല്ലാക്കാന്റെ മരണം എന്റെ ചങ്കിൽ വല്ലാത്ത മുറിവായി.
അന്റെ കാരണാണ് ചങ്ങായി മൊല്ലാക്ക മരിച്ചത്, ദണ്ണപ്പെട്ട് മരിച്ചത്. യാ ഡിഫൈ ദാ വരുന്ന യഹൂദികള് പാഞ്ഞോട് ചങ്ങായി.
നമ്മന്റെ പെങ്ങളുട്ടിയെ നിക്കരേൽപ്പിക്ക. നമ്മന്റെ ബാപ്പ കുതിച്ചത് അന്നിരുന്നത് ഹംക്ക്.
പക്ഷേങ്കില് ഇവരാണല്ലാത്തോണ്ട് ഓളാ കുഞ്ഞിക്കാദറിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. വാടാ ഇവിടെ വാടാ. ഓനെ പിടിക്കണ്ട, ഓനെ പിടിച്ചാ നിങ്ങൾ നാറും. ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഓൻ പേടിച്ച് തൂറിയേക്കണ്. മണം വരില്ല നിങ്ങക്ക്.
ഓടോ,
എണീറ്റ് പോടാ ഹിമാറെ.
കുഞ്ഞിക്കാദറെ ജീവനോടെ കിട്ടാൻ അലിക്കുഞ്ഞിനെ മാമതിനും പിടിച്ചാ മതി.
അത് നേരാണോ? ഓളെ ഓന്റെ കാര്യങ്ങള് ഓർക്ക് നന്നായിട്ടറിയാം. അപ്പൊ ഓരെ പിടിച്ചാ മതി.
അള്ളന്റെ റബ്ബേ. പഹേ പഹേ, ഹയാത്ത് വേണോ എവിടുക്കാത്ത നിങ്ങൾ പോയിക്കോളി, അല്ലെങ്കിൽ ആ അസ്തനുസൻ നിങ്ങളെ കൊല്ലും. ഞാൻ എന്റെ ചെവിയോണ്ട് കേട്ടതാ നിങ്ങളെ രണ്ടാളും പിടിക്കാൻ പദ്ധതിയിടുന്നത്.
മാമുണ്ണി, ഞങ്ങൾക്ക് പോണം, ഞങ്ങളുടെ ചെങ്ങായിന്റെ അടുത്തേക്ക് പോണം. കുഞ്ഞിക്കാതർ ഞങ്ങളിപ്പോ വലിയൊരു കൂട്ടാകും. കൂടെ ഇജും വരണം. എന്താ ബാബുണ്ട്, സമ്മതമല്ലേ?
ഉം നമ്മൾ തയ്യാർ.
എന്നാ ഇനി ഒന്നും ആലോചിക്കണ്ട, നടക്കി.
ഞാനും ഉണ്ട് നിങ്ങളെ കൂടെ.
ഈ എവിടെ കണ്ട ഹിമാറെ?
ഞാനും വരാം നിങ്ങളെ കൂടെ. എനിക്കിവിടെ പേടിയാ, അവരെന്നെ കൊല്ലും. ഓരൊന്നും എന്നെ ചെയ്യൂല. അവർക്ക് പന്നെ പേടിയാ. വെട്ടിനേക്കാളും വലിയ പ്രശ്നമാ മുട്ട്. തൂറാ മുട്ട്, പേടിത്തൂറി. മാറിക്കടാ അങ്ങോട്ട്.
അല്ല, ആരിത്? അലിക്കുഞ്ഞി, മാമത്. അലിക്കുഞ്ഞ് ചെങ്ങായി, മാമതേ ചെങ്ങായി. ഇവരാരാണെന്ന് മനസ്സിലായ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ ചെങ്ങായിമാരെ കുറിച്ച്? അവരാണിവർ, അലിക്കുഞ്ഞിയും മാമതും. സുബൈദാടലിന്റെ പിരിശത്തില് കൂടെ നിന്ന് പതരാതെ പ്രാണം തന്നോര് എന്റെ ചെങ്ങായിമാര്. ആദരെ, ഇതൊന്നും കണ്ട് വന്നേ.
എവിടേക്കാ അവര് പോണത്?
എന്ത് പറയാ അവരങ്ങോട്ട് പോയത്? അസ്സലാമു അലൈക്കും. ഞാൻ മാമുണ്ണി.
വാലൈക്കും സലാം. നിങ്ങളെവിടെ കുത്തിരിക്കേ?
നമ്മൾ കുഞ്ഞിക്കാതൻ ചങ്ങായിമാർക്ക് കാണിച്ചു കൊടുക്കാൻ കുറഞ്ഞതാണ്.
കാതരെ, അന്നെ കൊല്ലാൻ വേണ്ടി ഓളാങ്ങളാര് ആ ദജ്ജാലുകള് നടക്കുകയാണ്.
അവരന്നെ തേടി ഇങ്ങോട്ട് വരും. ഹസനും ഹുസനും ചില്ലറക്കാരല്ല. കൊല്ലുമെന്ന് പറഞ്ഞാൽ അവർ കൊന്നിരിക്കും. ബോംബായിൽ കൊന്നും കൊലപിടിച്ച് നടക്കുന്നവരവര്. കാതറെ, എന്റെ ജീവനാണ് നമുക്ക് മുഖ്യം. അതുകൊണ്ട് നമ്മളുണ്ടാവും ഇന്നു മുതൽ എന്റെ കൂടെ കാവലായിട്ട്. കാതറെ, ഈ പോരെ പോയിക്കോ, ഞങ്ങളുണ്ടാവും ഈ പരിസരത്ത്. രണ്ട് കണ്ണും അനക്കായി തുറന്നു വെക്ക്. ഉം അലിക്കുഞ്ഞേ,
കാദർക്ക, എന്താ നിങ്ങക്ക് പറ്റിയേ? വല്ലാത്തൊരാലോചന. ഏതെങ്കിലും പെണ്ണ് മനസ്സിൽ കേറിക്കണോ?
അതൊന്നും അല്ല മുത്തേ, ഇജിവിടെ കുത്തിയിരിക്ക. നമ്മളെ ഭാവി ആലോചിച്ചതാ. ഞാനും ഇയ്യും നമ്മളെ കുട്ടികളും ഒക്കെ കൂടി എങ്ങനാ ഈ കടലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുക? വേറെ ഏതെങ്കിലും ഒരു ബൈ കാണണ്ടേ?
അതൊക്കെ പടച്ചോ നോക്കിക്കോളും. ബായ കീറിയ റബ്ബ് ഇര തരുന്നല്ലേ? അപ്പൊ മൂപ്പര് കണ്ടിട്ടുണ്ടാവും എന്തെങ്കിലും ഒരു ബൈ.
ഉം.
നമ്മുടെ പെങ്ങളുകുട്ടിയെ ഒരു പേർഷ്യക്കാരനെ കൊണ്ട് നിക്കാഹ് കഴിപ്പിക്കണമെന്ന് നമ്മുടെ ബാപ്പ ആഗ്രഹിച്ച്. പക്ഷെങ്കില് യോളം കുട്ടി ഒളിച്ചോടി.
അന്ന് മുതൽ നമ്മുടെ ബാപ്പ ഓ കൽബ് തട്ടപ്പെട്ട് കഴിഞ്ഞ് പിന്നെ ഉരുകി ഉരുകി മരിച്ച്. കാരണം ഇയ്യാ പയ്യമാളെ.
ചങ്ക് കൊടുത്ത ഞങ്ങളുടെ ചെങ്ങായിനെ ചതിച്ചു കൊല്ലാൻ ചങ്കായി നിൽക്കണ ചെങ്ങാതിമാർക്കാവില്ല. അതുകൊണ്ട് കുഞ്ഞിക്കാതരെ നമ്മളങ്ങോട്ട് തീർത്ത് അന്ത്യൻ സുബേദാടി സ്വൈര ജീവിതത്തിലെ ഇബിലീസുകളെ, ഈ ഇബിലീസുകളിന് ഈ കടലിൽ ഒഴുകും. ഒരു തെളിവൂല്ലാണ്ട് ഏതേലും മീനളെ വയറ്റില്. മാമുണ്ണിയെ ഈയൊന്നും കണ്ടിട്ടില്ല, ഈയൊന്നും കേട്ടിട്ടില്ല. ഇതെങ്ങാനും പുറം ലോകമറിഞ്ഞാൽ എന്റെ മജ്ജത്ത് നമ്മളെടുക്കും.